Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കെ സി വൈ എം തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേമ്പില തലയിൽ ചൂടി പ്രതിഷേധിച്ചു. വിവിധ വികസന പദ്ധതികളുടെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഭാഗമായി തോപ്പുംപടി മേഖലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നീക്കം ചെയ്തതിനെ തുടർന്ന് പൊതുജനങ്ങൾക്ക് നിലവിൽ നേരിടേണ്ടി വരുന്ന സൗകര്യക്കുറവുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായി കേരള കാത്തലിക് യുവജന പ്രസ്ഥാനമായ കെ സി വൈ എം തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വേറിട്ട രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു. ചേമ്പ് ഇലകൾ ചൂടി റോഡരികിൽ കാത്തുനിൽക്കേണ്ടി വരുന്ന പൊതുജനങ്ങളുടെ ദുസ്ഥിതിയെ കലാപരമായി പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നമ്മളിന്നിവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ്. നമ്മുടെ തോപ്പുംപടിയിൽ വളരെ യാത്രക്കാർ യാത്രക്കാർ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ദിനം പ്രതി യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ് തോപ്പുംപടി. അവിടെ ഇന്നിപ്പോൾ നമുക്ക് ബസ് ബസ് സ്റ്റോപ്പുകൾ ഇല്ല. അത് അതിനു വേണ്ടിയായിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. കെ സി വൈ എം തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേമ്പില ചൂടിയാണ് നമ്മൾ പ്രതിഷേധ പരിപാടിയായി നടത്തുന്നത്. ഇത് നമ്മൾ മറ്റുള്ളവരെ
ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഇല്ലാത്തതിനാൽ കനത്ത വെയിലും മഴയും നേരിടേണ്ടി വരുന്ന യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ അത്യന്തം ദുസ്സഹനീയമാണെന്ന് സംഘാടകർ പറഞ്ഞു. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം കെ സി വൈ എം Latin സംസ്ഥാന പ്രസിഡന്റ് കാസി പൂപ്പന നിർവഹിച്ചു.
വികസനത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഇന്ന് തോപ്പുംപടി ജംഗ്ഷനിൽ നമ്മൾ കാണുന്നത്. തോപ്പുംപടി transport bus stop, Edakochi bus stop, അവർ ലേഡീസിന്റെ വാതിക്കലെ bus stop, B O T ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ്, പാരി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ്, അങ്ങനെ നിരവധി ബസ് ഷെൽട്ടറുകളാണ് വികസനത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയിട്ട് മുന്നോട്ട് വരാത്തത്. തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നേരത്തെയും ഇടക്കൊച്ചി ബസ് സ്റ്റോപ്പിന് വേണ്ടി സമരം നടത്തിയിട്ടുണ്ട്. അന്ന് അതിന്റെ ടെൻഡറും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അധികാരികൾ പറഞ്ഞത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കുമെന്നാണ്. എങ്കിലും ഇതുവരെയും അതിന്റെ ടെൻഡറുകളോ അതിന്റെ കാര്യങ്ങളോ മുന്നോട്ട് അധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
യോഗത്തിൽ K C Y M Thoppumpady unit president Saina Philomena അധ്യക്ഷത വഹിച്ചു. കെ സി വൈ എം രൂപത president Dani Antony, K C Y M രൂപത ജനറൽ സെക്രട്ടറി ഹെസ്ലിൻ, യൂണിറ്റ് ആനിമേറ്റർ സുമീത് ജോസഫ്, രൂപത എക്സിക്യൂട്ടീവ് അംഗം ബേസിൽ റിച്ചാർഡ്, ആൻസെറ്റ് കെ ലിജു, ഗ്ലെൻ സാമുവൽ എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.